എല്ലാ മാന്യ പ്രേക്ഷകർക്കും ക്രോസ് ഓഫ് കാൽവരി എന്ന ഈ ചാനലിലേക്ക് യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ ഉള്ളത്തിൽ വളരെ സ്ട്രൈക്ക് ചെയ്ത, എന്നെ വളരെ സ്പർശിച്ച ഒരു ദൈവിക ചിന്ത നിങ്ങളിലേക്ക് കൈമാറുക എന്നതാണ് ഈ ലൈവിൽ ഞാനായിരിക്കുന്ന എൻ്റെ ദൈവിക നിയോഗം. സങ്കീർത്തനങ്ങൾ മുപ്പത്തിയേഴിൻ്റെ നാലിൽ വായിക്കുന്നു, അവൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. ദൈവം നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നിനക്ക് തരും. പ്രാരംഭമായി ഈ പ്രോഗ്രാം കാണുന്ന പ്രിയപ്പെട്ടവർ, ഇന്നത്തെ സന്ദേശം നിങ്ങൾ കേൾക്കുമ്പോൾ ദൈവം നിങ്ങളോട് ഇടപെടും എന്ന് വളരെ വ്യക്തമായ ബോധ്യമുണ്ട്. നിങ്ങളോട് ഇടപെടുമ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾ കമൻസും ലൈക്കും ചെയ്ത് ദൂത് ഏറ്റെടുക്കുക. ആ ദൈവ ശബ്ദത്തോട് പോസിറ്റീവായി നിങ്ങൾ ഇടപെടുക, പ്രതികരിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇത് അനുഗ്രഹമായി എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്താൽ അപ്പോൾ തന്നെ നിങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കത് ഷെയർ ചെയ്യുക. നിങ്ങളുടെ ലൈഫിൽ അത് അനുഗ്രഹമായെങ്കിൽ നിശ്ചയമായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ അനേബിൾ ചെയ്യുക. അത് നിങ്ങൾക്ക് ഒത്തിരി അനുഗ്രഹമായിരിക്കും ഞങ്ങളുടെ പ്രോഗ്രാമിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടാൻ. ഇവിടെ ഭക്തനായ മനുഷ്യൻ അനുഭവിച്ചൊരു കാര്യം ദൈവത്തിൻ്റെ ആത്മാവ് പറയാണ്, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ സാധിപ്പിക്കണം. മനുഷ്യൻ്റെ ഒരു പ്രത്യേകത, അവൻ ഒത്തിരി ആഗ്രഹങ്ങളുള്ള വ്യക്തിയാണ്. ആഗ്രഹിക്കുക എന്നതിന് പ്രത്യേകിച്ച് ചെലവൊന്നുമില്ലല്ലോ. അതുകൊണ്ട് അനുദിനം മനുഷ്യൻ്റെ ആഗ്രഹങ്ങൾ മാറി മാറിക്കൊണ്ടിരിക്കും, വർദ്ധിച്ചു കൊണ്ടിരിക്കും. അതിലെത്ര ആഗ്രഹങ്ങൾ സാധിച്ചു എന്ന് ചോദിച്ചാൽ അവർക്ക് പറയുവാൻ ഒരു കയ്യിലെ വിരലുകളുടെ അത്രയും പോലും എണ്ണം കാണത്തില്ല. കുമിഞ്ഞുകൂടിയ ആഗ്രഹങ്ങൾ ഒത്തിരി ഉണ്ടെങ്കിലും സാധിച്ചവ വളരെ വിരളമായ അനുഭവങ്ങളാണ്. അവിടെയാണ് സർവശക്തനായ ദൈവം തൻ്റെ സൃഷ്ടിയായ മനുഷ്യനോട് പറയുകയാണ്, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം നിനക്ക് സാധിച്ചെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ നിന്റെ പ്രയത്നം കൊണ്ടോ നിന്റെ കഴിവ് കൊണ്ടോ നിന്റെ പരിശ്രമം കൊണ്ടോ ഒന്നും നിനക്കത് നേടിയെടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ ദൈവം പറയാണ്, ഞാൻ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ സാധിപ്പിച്ചു തരും. ലൈവിൽ എന്നെ കേൾക്കുമ്പോൾ ദൈവം നിങ്ങളോട് ശക്തമായി ഇടപെടുന്നെന്ന് ബോധ്യമുണ്ടെങ്കിൽ നിങ്ങൾ അപ്പോൾ തന്നെ അതിനോട് പോസിറ്റീവായിട്ട് കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ആമേൻ. ദൈവത്തിൽ വിശ്വസിക്കുന്നൊരു ദൈവ പൈതൽ തിരിച്ചറിയേണ്ട ഒരു യാഥാർത്ഥ്യമാണ്, നിന്റെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്ന ഒരു ദൈവത്തെയാണ് നീ സേവിക്കുന്നത്. ചോദിക്കുന്നതിന് മുമ്പേ നിന്റെ ആഗ്രഹങ്ങളെ അറിയുന്നൊരു ദൈവം. മത്തായി സുവിശേഷം ആറാം അധ്യായത്തിൽ അങ്ങനെ വായിക്കുന്നത്, ചോദിക്കുന്നതിന് മുമ്പേ ദൈവം നിന്റെ ആഗ്രഹങ്ങളെ അറിയുന്നു. ആമേൻ. ഇപ്പൊ നിന്റെ ആഗ്രഹങ്ങൾ നീ ചോദിക്കുന്നതിന് മുമ്പേ അറിയുന്നൊരു ദൈവമുണ്ട്. ആ ദൈവമാണ് പറയുന്നത്, നിന്റെ ഹൃദയത്തിലെ നല്ല ആഗ്രഹം ഞാൻ നിനക്ക് സാധിപ്പിച്ചു തരും. ആമേൻ. ഞാൻ ഇന്ന് പകൽ ശുശ്രൂഷിച്ചപ്പോൾ ദൈവം എൻ്റെ ഉള്ളിൽ ശക്തമായി പറഞ്ഞ അതേ ഒരു ചിന്ത നിങ്ങളിലേക്ക് കൈമാറുവാൻ ആഗ്രഹിക്കുകയാണ്. ജീവിച്ചിരിക്കുമ്പോൾ യേശു പറഞ്ഞു, ഞാൻ മനുഷ്യരാൽ മരണം കൈവരിക്കുമെന്ന്. എന്നാൽ മൂന്ന് എന്നൊരു ദിവസമുണ്ടെങ്കിൽ ഞാൻ ഉയർത്തെഴുന്നേൽക്കുമെന്നും പറഞ്ഞു. യേശുവിൻ്റെ കൂടെ മൂന്നര വർഷം നടന്ന ശിഷ്യന്മാർക്ക് അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല, അവരത് വിശ്വസിച്ചില്ല. മഗ്ദലനക്കാരി മറിയ അത് വിശ്വസിച്ചു. എന്നാൽ അതിനെ ഏറ്റവും ശക്തമായി വിശ്വസിച്ചത് ആ രാജ്യമായിരുന്നു.
അതുകൊണ്ടാണ് യേശുവിൻ്റെ മരണത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ മരണത്തിന് ശേഷം ഉയർത്തെഴുന്നേൽക്കുമെന്ന് പറഞ്ഞ ആ സംഭവം നടക്കാതിരിക്കാൻ രാജ്യം അവനെ നിയമത്തിൽ പൂട്ടി. യേശുവിൻ്റെ കല്ലറയ്ക്കൽ വലിയൊരു കല്ലെടുത്ത് വെച്ചത് അടച്ചു. രാജ്യത്തിൻ്റെ അധികാരം അതിനെ സീൽ ചെയ്തു. അതിനെ സൂക്ഷിക്കുവാൻ കാവൽ ഭടന്മാരെ ഏൽപ്പിച്ചു. ജീവിച്ചിരിക്കുമ്പോൾ സാധിപ്പിക്കുമെന്ന് പറഞ്ഞത് ആര് വിശ്വസിച്ചില്ലെങ്കിലും ഇരുട്ടിൻ്റെ അധികാരികൾ അത് വ്യക്തമായി വിശ്വസിച്ചു. അതുകൊണ്ട് അവർ ശക്തമായ ബന്ദോബസ്തിലാക്കി യേശുവിൻ്റെ ഡെഡ് ബോഡിയെ. ഞാൻ നിങ്ങളോട് പറയുന്നു, ദൈവം നിന്റെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു തരുമെന്ന് പറയുമ്പോൾ അതിനെ തടുക്കുവാൻ അന്ധകാര ശക്തികൾ എത്ര പ്രബലമായ രീതിയിലും അതിനെ ഒതുക്കിക്കളയുവാൻ തക്കവണ്ണം, പുറത്തു വരാതെ വണ്ണം നിയമങ്ങൾ കൊണ്ട് അതിനെ ബന്ധിക്കാൻ നോക്കിയാലും നിന്റെ പേപ്പർ നീങ്ങാതെ വണ്ണം, അത് ആ ഫയലിനകത്ത് കുടുങ്ങിക്കിടക്കുന്ന നിലയിൽ അടച്ചു കളയുന്ന അനുഭവത്തിൽ നിന്നാലും ഇന്ന് ഞാൻ നിന്നോട് പറയുന്നു പ്രിയരെ, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം സാധിപ്പിച്ചു തരുമെന്ന് പറഞ്ഞ ദൈവം സ്വന്തം ജീവൻ മരിക്കുമ്പോൾ മൂന്നാം ദിവസം ഉയർത്തു വരുമെന്ന് ഉറപ്പ് പറഞ്ഞിട്ട് അത് നിവർത്തിച്ച് കാണിച്ച ദൈവമാണ്. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ സാധിപ്പിക്കുന്ന ദൈവം. യെസ്, എനിക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ഓരോ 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 സംഭവങ്ങൾ എടുത്തെടുത്തെടുത്ത് പറഞ്ഞ് ഞാനങ്ങനെ പോകാൻ ആഗ്രഹിക്കുന്നില്ല. നിന്റെ ഹൃദയത്തിൽ നല്ല ആഗ്രഹമാണെങ്കിൽ, നിനക്ക് യേശു ക്രിസ്തുവിൽ ഉറപ്പുള്ള വിശ്വാസമുണ്ടെങ്കിൽ, എന്ന് പറഞ്ഞാൽ നീ ആഗ്രഹിക്കുന്ന ആഗ്രഹത്തിൽ നിനക്ക് സംശയം ഉണ്ടാകരുത്. നീ ആഗ്രഹിക്കുന്ന ആഗ്രഹത്തിൽ നിനക്ക് അവിശ്വാസം ഉണ്ടാകരുത്. നിനക്കങ്ങനെ അവിശ്വാസവും സംശയവുമില്ലാതെ നിനക്കുറപ്പുണ്ടെങ്കിൽ, ഈ ലൈവിൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവത്തിൻ്റെ വചനം പറയുന്നു, പരിശുദ്ധ ആത്മാവ് പറയുന്നു, നിന്റെ ഹൃദയത്തിൽ മുടങ്ങിപ്പോയെന്ന് നീ വിശ്വസിക്കുന്നതിനെ നൽകിത്തരാൻ പോവുകയാണ്. കണ്ടീഷൻ ഇതാണ്, അവിശ്വാസവും സംശയവുമില്ലാതെ ഉറപ്പോടെ നിനക്ക് എൻ്റെ ദൈവം പറഞ്ഞത് നടത്തിത്തരുമെന്ന ഉറപ്പിനകത്ത് നിനക്ക് വീണ്ടും അതൊന്ന് ചോദിക്കാൻ തയ്യാറാകുന്നുവെങ്കിൽ, ആമേൻ. തിരുവചനം പറയുന്നു, നിന്റെ ഹൃദയത്തിലെ ആഗ്രഹം സാധിക്കാൻ പ്രിയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ. നിങ്ങളുടെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങൾ സാധിപ്പിക്കാൻ കഴിയാതെ വണ്ണം വല്ലാതെ ഭാരമായിരിക്കുന്നുവെങ്കിൽ ദൈവം പറയുന്നു, ഞാൻ അത് നിവർത്തിക്കാൻ പോകുന്നു. യിരെമ്യാ പ്രവചനം ഇരുപത്തിയൊമ്പതിൻ്റെ പതിനൊന്ന് മുതൽ പതിനാല് വരെയുള്ള വാക്യങ്ങളിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദൈവിക ഉടമ്പടി കിടപ്പുണ്ട്. നിങ്ങൾ പ്രത്യാശിക്കുന്ന ഭാവി വരുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്ന ശുഭകരമായ ഭാവിയുണ്ടല്ലോ, അതിനെ നിനക്ക് സാഫല്യമാക്കാൻ കഴിയാതിരിക്കുമ്പോൾ, അതിനെ നിനക്ക് നേടിയെടുക്കാൻ കഴിയാതിരിക്കുമ്പോൾ ദൈവം പറയാണ്, ഞാൻ ആ ശുഭകരമായ ഭാവിക്ക് വേണ്ടി നിനക്ക് വേണ്ടി ഞാൻ കരുതിയിട്ടുണ്ട്. ചില കാര്യങ്ങൾ നമ്മൾ വല്ലാതെ ഭാരപ്പെടുമ്പം ചിലർ നമ്മോട് പറയത്തില്ലേ, ഇത്രയുള്ള അത് കുഴപ്പമില്ല, ഞാൻ ക്രമീകരിക്കാം എന്ന് പറഞ്ഞിട്ട് അവർ ക്രമീകരിക്കുന്ന കണ്ടല്ലേ, അത് നമുക്ക് കൈകാര്യം ചെയ്യാവുന്ന കാര്യമുള്ളൂ എന്ന് പറഞ്ഞിട്ട് അവർ നടത്തി തരുന്ന കണ്ടല്ലേ. ഇതുപോലെ യേശു പറഞ്ഞത്, നീ പ്രതീക്ഷിച്ച, നീ ആഗ്രഹിച്ച ആ ശുഭകരമായ ഭാവിയുണ്ടല്ലോ, അത് സർവശക്തനായ ദൈവം നൽകിത്തരും എന്ന് ഉറപ്പ് പറയുമ്പോൾ വിശ്വസിക്കാൻ പറ്റിയൊരു ഹൃദയമുണ്ടോ? പലപ്പോഴും നമ്മൾ മുൻവിധിയോടുകൂടിയാണ് ഇതൊക്കെ കേൾക്കുന്നത്. ഇതൊക്കെ ഞാൻ എന്തോരം കേട്ടിരിക്കുന്നു, എന്തോരം ഞാൻ അമ്മ ഈ കേട്ടതിന് വേണ്ടി വിശ്വസിച്ചിട്ട് ഒന്നും നടന്നിട്ടില്ല, ഇനി എന്നാ നടക്കാനാ? വിശ്വസിക്കുക എന്ന് പറയുമ്പോൾ ദൈവം പറയുന്ന വാക്കുകൾ അതേ ഇമോഷണലി, അതേ വികാരത്തോടെ, അതേ മീറ്ററിൽ, അതേ നിലവാരത്തിൽ നീ സ്വീകരിക്കണം. അട്ട് നിന്നിൽ നിന്ന് അത് അതുപോലെ പ്രതിഫലിക്കണം. നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സാധനം പ്രതീക്ഷിക്കാത്ത സമയത്ത് അതേതെങ്കിലും ഒരു വ്യക്തിയിലൂടെ നിങ്ങൾക്ക് ലഭിക്കുമ്പോൾ നിങ്ങൾ അതിനോട് പ്രതികരിക്കുന്ന ഒരു ഇമോഷണൽ ആക്ഷൻ ഉണ്ടല്ലോ, പ്രവൃത്തിയുണ്ടല്ലോ, ഒരു വൈകാരികമായ നിങ്ങളുടെ പ്രവൃത്തിയുണ്ടല്ലോ. അതുപോലെ യേശു പറയുന്ന നിന്റെ ഭാവിയുള്ള ബന്ധത്തിൽ, നിന്റെ നല്ല ആഗ്രഹത്തോടുള്ള ബന്ധത്തിൽ നിനക്കതിനെ ആമേ കാണുവാൻ, ആമേ നിന്റെ ബോഡിയിൽ അത് എക്സ്പ്രസ് ചെയ്യാൻ കഴിഞ്ഞാൽ, ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളുടെ ലൈഫിൽ ഇന്ന് വരെയും കാണാത്ത നിലയിൽ നിന്റെ ആഗ്രഹങ്ങൾ സാധിക്കുന്നത് കാണുവാൻ കഴിയും. പറഞ്ഞത് ഈ ലോകത്തിലെ ഏതെങ്കിലും ഉന്നത നിലവാരത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥനല്ല, ഈ രാജ്യത്തിൻ്റെ ഭരണം തിരിക്കുന്ന ഭരണകർത്താക്കളല്ല. നിന്നോട് വാക്ക് പറഞ്ഞത് ഈ ലോകത്തെ മൊത്തം സൃഷ്ടിച്ച സൃഷ്ടിതാവായ ദൈവമാണ്. ആമേൻ. നിങ്ങളെ കേൾക്കാൻ ആർക്കും താല്പര്യമില്ലാത്തൊരു ലോകത്തിലാണ് നിങ്ങളായിരിക്കുന്നത്. ഇന്ന് രണ്ട്, ആർക്കും ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയണമെന്നും ആഗ്രഹമില്ല. കാര്യം എല്ലാവരും ഇന്നും മൊബൈൽ അഡിക്ഷനാണ്. അഞ്ച് മിനിറ്റ് കിട്ടിയാൽ അപ്പോൾ തന്നെ മൊബൈലുമായി മാറിയിരിക്കുകയാണ്. ഒരു പ്രവൃത്തി ചെയ്യുമ്പോൾ തന്നെ മൊബൈൽ കേട്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കഴിഞ്ഞു. എന്ന് പറഞ്ഞാൽ മൊബൈലില്ലാതെ അതിനകത്ത് വെളിപ്പെട്ട് വരുന്ന ആപ്ലിക്കേഷൻസിലെ പ്രോഗ്രാമുകളില്ലാതെ ഒരു സെക്കൻഡ് മനുഷ്യനെ ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലെത്തി. എനിക്കൊരു നല്ല ഭാവി ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിട്ട് അതിൻ്റെ വഴികളെല്ലാം ദൈവം പറഞ്ഞു തന്നിട്ടും ഇന്ന് മൊബൈൽ എന്ന് പറയുന്ന ഒരൊറ്റ അഡിക്ഷനകത്ത് ഭാവി മറന്ന് അതിലെ തമാശകളെ എൻജോയ് ചെയ്യുന്ന ആൾക്കാരെ എനിക്കൊത്തിരി അറിയാം. എൻ്റെ മുമ്പിൽ കൗൺസിലിൽ വരുന്ന ഒത്തിരി ആൾക്കാർ നാളെ ആകട്ടെ എന്ന് മാറ്റിവെച്ചുകൊണ്ട് അവർ ചെയ്യേണ്ടുന്ന ഉത്തരവാദിത്തങ്ങൾ ചെയ്യാൻ കഴിയാതെ വണ്ണം മൊബൈൽ അവരെ ക്യാപ്ചർ ചെയ്തിരിക്കുന്നത് എനിക്ക് ഒത്തിരി പറയാൻ പറ്റും. എന്നെ കേൾക്കുന്ന പ്രിയരെ, നിന്റെ ഹൃദയത്തിൽ ഒരു നല്ല ആഗ്രഹമുണ്ടെങ്കിൽ, അത് പ്യുവർലി നിന്റെ അകത്ത് രൂപപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിനക്കുറങ്ങാൻ പറ്റത്തില്ലെന്നുള്ള സത്യം. നിനക്ക് പിന്നെ മറ്റൊന്നിനെ കുറിച്ചും ചിന്തിക്കാൻ പറ്റില്ല. അത് സക്സസ് ആകുന്നവരെയും അത് നീ അനുഭവിക്കുന്നവരെയും നിന്റെ ചിന്തകൾ മൊത്തം അതിൻ്റെ പിന്നാലെയായിരിക്കും.
അങ്ങനെ നിങ്ങൾക്ക് ദൈവം പറയുന്ന ദൈവത്തിൻ്റെ ശബ്ദത്തെ സ്വീകരിക്കാൻ കഴിഞ്ഞാൽ, ഞാൻ പറയുന്നു, നിങ്ങളുടെ ലൈഫിൽ നിങ്ങളുടെ നല്ല ആഗ്രഹങ്ങൾ നിങ്ങൾ അനുഭവിക്കാൻ പോവുകയാണ്. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ വലിയ കൃപ, ദൈവത്തിൻ്റെ വലിയ കരുതൽ ഓരോ മനുഷ്യൻ്റെ മേലുമുണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയുക. മറ്റാരും കരുതുന്നതിനപ്പുറം, മറ്റാരും നിന്നെക്കുറിച്ച് ചിന്തിക്കുന്നതിനപ്പുറം, മറ്റാരും നിന്നെക്കുറിച്ച് വിചാരപ്പെടുന്നതിനപ്പുറം നിന്നെ ഓർത്ത് വിചാരപ്പെടുന്ന, സദാ വിചാരപ്പെടുന്ന ഒരുവരുണ്ടെങ്കിൽ നിന്നെ സൃഷ്ടിച്ച ദൈവമാണ്. ആ ദൈവമാണ് പറഞ്ഞ നിന്റെ ഹൃദയത്തിലെ ആഗ്രഹത്തെ സാധിപ്പിക്കും. ഒത്തിരി ആൾക്കാരെന്നോട് വിളിക്കുമ്പോൾ പറയും, വളരെ പരിശ്രമിച്ചു നടന്നില്ല. പ്രിയരെ, വളരെ പരിശ്രമിച്ചു നടന്നില്ല. പക്ഷേ കാരണം എന്താ? അവർ ദൈവം പറഞ്ഞ ഫ്രീക്വൻസിയിൽ അതിനെ സ്വീകരിക്കുകയും അതിനോട് റെസ്പോണ്ട് ചെയ്യുകയും ചെയ്തില്ല. അങ്ങനെയെങ്കിൽ ദൈവം നിന്നോട് പറയേ, നിന്റെ ഭാവിക്കായി, നിന്റെ തലമുറയുടെ ഭാവിക്കായി, നീ തുടങ്ങാൻ പോകുന്ന ബിസിനസ്സിനായി, നിന്റെ കുഞ്ഞിൻ്റെ ഹയർ എഡ്യൂക്കേഷനായി, ആമേൻ സ്തോത്രം, നിന്റെ മകളുടെ കല്യാണത്തിനായി, ആമേൻ, നിന്റെ കുഞ്ഞിൻ്റെ വിദ്യാഭ്യാസത്തിനായി, നിങ്ങളുടെ വീടിൻ്റെ പണിക്കായി, എന്തുമാകട്ടെ, നിന്റെ ഹൃദയത്തിലെ ഫ്യൂച്ചറിനുള്ള ബന്ധത്തിൽ ആമേൻ ദൈവം നിനക്കായി കരുതി. അതുകൊണ്ട് ദൈവത്തിൻ്റെ കരുതൽ അനുഭവിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇന്ന് കേൾക്കുന്ന ഈ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അതുപോലെ സ്വീകരിപ്പാൻ തക്കവണ്ണം നിങ്ങളുടെ മൈൻഡിനെ ഒന്ന് റിന്യൂ ചെയ്യുക. നിങ്ങളുടെ മുൻവിധികൾ മാറ്റുക. നിങ്ങളുടെ എക്സ്പീരിയൻസുകളെ പാടെ ഉപേക്ഷിക്കുക. ഫ്രഷ് മൈൻഡോടെ, ഒരു പ്യൂരിഫൈ ചെയ്ത ഹൃദയത്തോടെ നിങ്ങൾ നിങ്ങളുടെ നല്ല ആഗ്രഹത്തെ ലഭിച്ചു എന്ന് വിശ്വസിച്ചുകൊണ്ട് അതിനെ നിങ്ങൾ അവ സ്ഥിരീകരിക്കുക. നിങ്ങളുടെ മക്കൾ നിങ്ങളോട് പറയുന്ന ഓരോ ആവശ്യങ്ങളും അവർ വെറുതെ പറയില്ല. നിങ്ങളോട് പറയുമ്പോൾ അവരുടെ ബോഡിയിൽ അത് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്കത് ഫീൽ ചെയ്യുന്നില്ലെന്ന് മക്കൾക്ക് തോന്നിയാൽ ഫീൽ ചെയ്യുന്ന പോലെ അവർ അവരുടെ ശരീരം കൊണ്ട് അതിനോട് പ്രതികരിക്കും. കരയും, സങ്കടപ്പെട്ടിരിക്കും, ദുഃഖിച്ചിരിക്കും, മിണ്ടാതെ ഇരിക്കും. പല നിലകളിൽ അവർ അവരുടെ ആ ഫീലിങ്സ്, അവരുടെ ആഗ്രഹം സാധിപ്പിക്കാൻ വേണ്ടി അവർ പ്രകടിപ്പിക്കും. എന്നതുപോലെ നിങ്ങളുടെ ഹൃദയത്തിലെ നല്ല ആഗ്രഹം നിങ്ങൾ ദൈവത്തോട് കമ്മിറ്റ് ചെയ്യുമ്പോൾ, സ്ഥിരീകരിക്കുമ്പോൾ അതിൻ്റെ സകലവിധമായ ഇമോഷൻസും നിങ്ങളുടെ ബോഡിയിൽ ദൈവത്തിന് കാണാൻ കഴിയുന്നുവെങ്കിൽ ഞാൻ പറയുന്നു, നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിപ്പിക്കുവാൻ നിങ്ങളെ കാണുന്ന നിങ്ങളുടെ ആവശ്യത്തിൻ്റെ തീവ്രത നിങ്ങളുടെ ബോഡിയിൽ വെളിപ്പെട്ട ആമേൻ സ്തോത്രം ആ ഫീലിങ്സിലൂടെ തിരിച്ചറിയുന്ന കർത്താവ് അപ്പോൾ തന്നെ നിനക്കത് റിവീൽ ചെയ്തു തരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന പ്രിയരെ, നിങ്ങൾ എന്ത് തിന്നും എന്ത് കുടിക്കുമെന്നോർത്ത് വിചാരപ്പെടുന്ന പറഞ്ഞ നല്ല ദൈവം നിങ്ങളുടെ നല്ല ആഗ്രഹത്തെ സാധിപ്പിക്കാൻ ശക്തനാണ്. നിങ്ങൾ ഒരു പരാജയപ്പെട്ടവനല്ല, നിങ്ങൾ ഒരു ജയിച്ചവനാണ്. നിങ്ങൾ ഒരു ഇരയല്ല, നിങ്ങൾ ഒരു വിന്നറാണ്. ഹല്ലേലൂയ. അതുകൊണ്ട് തെറ്റായ ചിന്തകളെല്ലാം വലിച്ചെറിയുക. റൈറ്റായ ചിന്തകൾക്ക് നിങ്ങളുടെ അമ്മ ചെവി കൊടുക്കുക. ആ ചിന്തകൾ നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾ അമ്മ സ്വീകരിക്കുക. അതിൽ തന്നെ നിങ്ങളുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിശ്ചയമായും റൈറ്റ് ടൈമിനെ നിന്റെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെ നിന്റെ മുമ്പിലേക്ക് വന്ന് നിൽക്കുന്നത് നിനക്ക് കാണാൻ കഴിയും. അതുകൊണ്ട് ഒരു നല്ല ജീവിതം വെറുതെ അനാവശ്യമായ ചിന്തകൾ കൊണ്ട്, തെറ്റായ ധാരണകൾ കൊണ്ട്, അറിവിൻ്റെ അപര്യാപ്തത കൊണ്ട്, പ്രതികരിച്ചു പോയ പരാജയത്തിൻ്റെ വാക്കുകൾ കൊണ്ട് നശിപ്പിച്ചു കളഞ്ഞുവെങ്കിൽ മടങ്ങി വരുവാൻ ഞാൻ ദൈവാത്മാവിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു. ഈ ദൈവം എന്നും എന്നേക്കും നിങ്ങളുടെ ദൈവം എന്ന് വിളിക്കുവാൻ തക്കവണ്ണം അവൻ നിന്നെ നിന്റെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന ദൈവമാണ്. ഈ വചനങ്ങളാൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
നിങ്ങൾക്ക് പ്രാർത്ഥനാ സഹായം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. എല്ലാ ബുധനാഴ്ചയും രാവിലെ പത്തര മുതൽ ഒന്നര വരെ കോട്ടയം പൂവന്തുരുത്ത് പാസ്റ്റർ ടോമിയുടെ ഭവനത്തിൽ നടക്കുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു മീറ്റിംഗ് ഉണ്ട്. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വേണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതം അനുഗ്രഹിക്കപ്പെടണമെന്ന് ആഗ്രഹമുള്ളവർ മാത്രം, വിമർശനത്തിനോ മറ്റൊരു നെഗറ്റീവ് തോട്ട്സിലോ അല്ലാതെ ജീവിതത്തിൽ ഒരു മാറ്റം ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ആ മീറ്റിങ്ങിൽ കടന്നു വരാം. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹമായിരിക്കും. ഞങ്ങളുടെ സർവീസുകളെല്ലാം ഫ്രീ ആണ്. അതുകൊണ്ട് ഈ പൈസ കൊടുക്കണമെന്നൊരു ചിന്ത ആർക്കും വേണ്ട. നിങ്ങൾക്ക് കടന്നു വരാം. സ്വർഗം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. God bless you.